ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z Mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് വേനൽക്കാലത്ത് ഈ ഭക്ഷണങ്ങളോട് നൊ പറയരുത്. പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ചൂടുകാലത്ത് എല്ലാവരും നേരിടുന്നത്. ഭക്ഷണ കാര്യത്തിൽ ശരിക്കും ശ്രദ്ധ പുലർത്തേണ്ടത് ഏറെ പ്രധാനമാണ്. എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണങ്ങൾ വേണം കഴിക്കാൻ. കട്ടി കുറഞ്ഞ ആഹാരങ്ങളാണ് എപ്പോഴും ചൂടുകാലത്ത് കൂടുതൽ നല്ലത്. ചൂടുകാലത്ത് ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശം നിലനിർത്താൻ ശ്രദ്ധിക്കണം. നിർജ്ജലീകരണം പലപ്പോഴും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. വേനൽക്കാലത്ത് ശരീരത്തിൽ നിന്ന് പോഷകങ്ങൾ വേഗം നഷ്ടപ്പെടും. വേനൽക്കാലത്ത് ഇലക്ട്രോലൈറ്റിന്റെ അളവ് ശരിയാക്കാൻ താഴെ പറയുന്ന ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ആദ്യത്തേത് തൈര്. തൈര് ഒരു പ്രീബയോട്ടിക് ഭക്ഷണമാണ്. വേനൽക്കാലത്ത് ഇത് നമ്മുടെ കുടലിനും ദഹന വ്യവസ്ഥയ്ക്കും അത്യാവശ്യമായ ഒരു ഭക്ഷണ വസ്തുവാണ്. നമ്മുടെ ആരോഗ്യത്തെ സന്തുലിതമാക്കുന്ന ഇലക്ട്രോലൈറ്റുകളുടെ അളവ് തൈരിൽ കൂടുതലാണ്. വേനൽക്കാലത്ത് ദിവസത്തിൽ ഒരിക്കലെങ്കിലും തൈര് കഴിക്കണം. അടുത്തത് nuts. ഡ്രൈ ഫ്രൂട്ടുകൾ പലപ്പോഴും ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ശരീരത്തിന് ആവശ്യമായ നിരവധി പോഷകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതായത് ബദാം, കശുവണ്ടി മുതലായവയിൽ മഗ്നീഷ്യം, കാൽസ്യം, പൊട്ടാസ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അടുത്തത് വാഴപ്പഴം. ഭക്ഷണത്തിന് ശേഷം ഏത്തപ്പഴം കഴിച്ചാൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വാഴപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവയാണ് ഇതിന് പ്രധാന കാരണം. ലയിക്കുന്നതും ലയിക്കാത്തതുമായ നാരുകളാൽ സമ്പുഷ്ടമാണ് വാഴപ്പഴം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഏറെ സഹായകമാണ് ഏത്തപ്പഴം. അടുത്തത് ചീര. കാൽസ്യം, മഗ്നീഷ്യം എന്നിവയാൽ സമ്പന്നമാണ് ഇലക്കറികൾ. ചീര നമുക്ക് പല വിഭവങ്ങളിലും ഉപയോഗിക്കാം. ഇരുമ്പിന്റെ അംശം ഇതിൽ ധാരാളമുണ്ട്. ഇലക്ട്രോലൈറ്റുകളും ഇതിൽ അതേ അളവിൽ ലഭ്യമാണ്. ചീര കഴിക്കുന്നത് കൊണ്ട് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. അടുത്തത് ധാന്യങ്ങൾ. സാമ്പാറും പയറും മറ്റും തയ്യാറാക്കാൻ നാം ഉപയോഗിക്കുന്ന വിവിധ തരം പയറുവർഗ്ഗങ്ങൾ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ബദാം, ബീൻസ്, സോയാബീൻ, കടല എന്നിവയിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ഇലക്ട്രോലൈറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് വേനൽക്കാലത്ത് നമ്മുടെ ആരോഗ്യത്തെ സന്തുലിതമാക്കുന്നു. അപ്പൊ വേനൽക്കാലത്ത് ഏതൊക്കെ ഭക്ഷണങ്ങളൊക്കെയാണ് കഴിക്കേണ്ടതെന്നൊരു അറിവ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുമല്ലോ. അപ്പോൾ ഈ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക, ആരോഗ്യത്തോടു കൂടി ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.